പ്രിയപ്പെട്ടവരെ, മംഗലകളി പരിശീലനവും ചരിത്ര സംവാദവും ഇത് മൂന്നാമത്തെ ക്ലാസ്സാണ്. നമ്മൾ പ്രിയപ്പെട്ട സതീഷേട്ടനും ആനപ്പെട്ടി കണ്ണേട്ടനൊക്കെ അവരിന്നത്തെ ക്ലാസ് ഏറെ എനിക്ക് തോന്നുന്നു കൂടുതൽ മാവിയൻ ഗോത്രത്തിൻ്റെ പാട്ടുകളും മറ്റു കാര്യങ്ങളായിരിക്കും പ്രധാനമായും ഉണ്ടാവുക. കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. മറ്റു കാര്യങ്ങളെ ഒടുവിലത്തെ ഉദാഹരണമായിട്ട് പല ആൾക്കാരും നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. നമ്മുടെ ഈ ഒരു തനത് ഗോത്രകലയെ വീണ്ടും പരിപോഷിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകണം. തുടർച്ചയായി ഈ ക്ലാസ്സുകളിലേക്ക് നമ്മുടെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു പരിശീലനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നാണ് ഞാൻ പറയാനുള്ളത്. മറ്റു മുഴുവൻ ആൾക്കാരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഒരു അധ്യക്ഷ ചടങ്ങിന്റെ ഒരു അധ്യക്ഷത വഹിക്കുന്നതിന് പ്രിയപ്പെട്ട ഗംഗാ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മളെ ആനപ്പെട്ടി കണ്ണാട്ടൻ അല്ലെ, അദ്ദേഹത്തിൻ്റെ അതുപോലെ അതുപോലെ തന്നെ സതീശൻ കപ്പള്ളി എന്നിവരാണ് ഈ ക്ലാസ്സുകൾ നയിക്കുന്നത്. നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത് പാട്ടിനെ എങ്ങനെ കളിക്കാം എന്ന്. ആ പാട്ട് ഒന്ന് ചാള, പുരളി, കൂമ, ഇതാണ് ഇവിടെ ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ഈ ക്ലാസ്സിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് രതീഷ് വെള്ളംതട്ടെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഇപ്പോൾ നമ്മുടെ ക്ലാസ് ഇപ്പോൾ ഏകദേശം എല്ലാ മേഖലയിലും അറിഞ്ഞു കഴിഞ്ഞു. പല ആളുകളും വിളിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു സന്തോഷമുണ്ട് നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഇന്ന് തന്നെ പുതിയ ആളുകളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ ഈ ക്ലാസ് പിന്നെ പഠിക്കാനും പിന്നെ അവരെ അവരെ മനസ്സിൽ മനസ്സിലാക്കാനുള്ള ഒരു താല്പര്യത്തോടെ വരുന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും നമ്മുടെ വരും ക്ലാസ്സുകളും ഈ പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഭിവാദ്യം.
കൃഷ്ണൻ പുളിഞ്ചി അദ്ദേഹത്തെ വേദിയിൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഈ വന്ന നല്ല ഈ കളിയെ വെച്ച് കളിക്കാനും പഠിക്കാനും എല്ലാം വന്നവർക്ക് നല്ല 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 രീതിയിൽ ഇപ്പോൾ ക്ലാസ് എടുക്കുന്നത് നല്ല മാതിരി ക്ലാസ് എടുത്ത് തരും. അവർ കണ്ട് നമ്മളെല്ലാവരും നല്ല രീതിയിൽ ഈ ക്ലാസ് കൈകാര്യം ചെയ്യണം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കൈ ഈ ക്ലാസ് നല്ലപോലെ കണ്ട് നല്ലപോലെ കളിച്ച് നല്ലപോലെ ആയിട്ട് പോകണം എന്നാണ് എനിക്ക് പറയുന്നത്.
ഇവിടെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആയമ്പാറ നാരായണനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും സ്നേഹവന്ദനം. അതിയായ സന്തോഷം അറിയിക്കുന്നു. നമുക്ക് സംസാരമല്ല, ഇതിൻ്റെ ഉൽക്കലനത്തെക്കുറിച്ച് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ച് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളാണ് നടക്കുന്നത്. ഏതായാലും ക്ലാസ് എടുക്കുന്നവർക്കും നാം അത് സ്വീകരിക്കുന്നവർക്കും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളങ്ങനെ പെട്ടെന്ന് തുടങ്ങാൻ ചെയ്യില്ല, മൂന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ സംസാരിക്കുന്നതിനേക്കാളും നമ്മൾ കൂടുതലും കളികളിലേക്ക് പോവാന്നില്ല കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. പിന്നെ ഇന്ന് മാവിലന്മാർ മാത്രം ഉണ്ടെങ്കിൽ തുളുവിലും കൂടി സംസാരിച്ച് നമ്മൾ കുട്ടികൾക്കെല്ലാം ഒരു തുളു കൂടി അറിയുന്ന രീതിയിലേക്കുള്ള ഒരു ഇതിലേക്ക് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പല കുട്ടികളും ഇപ്പോൾ നമ്മളെ വീടുകളിലൊന്നും തുളു സംസാരിക്കുന്നില്ല, കുട്ടികൾക്ക് മലയാളം മാത്രമേ അറിയൂ. അപ്പോൾ തുളു ഭാഷ അന്യം നിന്ന് പോകാൻ പാടില്ല, നമ്മളെ സംസ്കാരം അന്യം നിന്ന് പോകാൻ പാടില്ല. അപ്പോൾ അത് ചേർത്ത് പിടിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഈ കൂട്ടായ്മയോടെ പറ്റണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷിബു പാണത്തൂർ എന്നാണ്. വളരെയേറെ സന്തോഷമുണ്ട് നമ്മുടെ ഈ ആചാരാനുഷ്ഠാനങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കലകളെ പരിപോഷിപ്പിക്കുന്ന പരിപാടി. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പ്രഭാകരൻ നിങ്ങൾ ഈ മാർഗ ഈ മംഗലംകളി അക്കാദമി ഞാൻ വളരെയേറെ അഭിനന്ദിക്കുന്നു. കാരണം ഇവരുടെ പ്രവർത്തനം അഭിനന്ദനീയമാണ്. കാരണം നമ്മളൊക്കെ ആഗ്രഹിച്ചൊരു പരിപാടിയാണ് ഇങ്ങനൊരു നമ്മുടെ മംഗലംകളി എന്നുള്ള രീതിയിൽ. നേരത്തെ നമ്മൾ രതീഷ് നേരത്തെ പറഞ്ഞു, നമുക്കൊക്കെ നമ്മുടെ ഭാഷ സംസാരിക്കാൻ പോലും നാണക്കേണ്ട ഒരു കാലഘട്ടമായിരുന്നു സത്യം പറഞ്ഞാൽ. നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ അനുഭവിക്കേണ്ട കലകൾ ഞാൻ നിങ്ങളെപ്പോലെ ഇവിടെ പഠിപ്പിക്കാൻ വന്ന ഒരാളല്ല, ഞാൻ പഠി പഠിക്കാൻ വന്ന ആളാണ്. ഞാൻ അത്രത്തോളം ഒരു എനർജി. അപ്പൊ എല്ലാവരും അതുപോലെ തന്നെ നമ്മുടെ ഈ കലകളെ പരിപോഷിക്കുന്നതിന് മുന്നോട്ട് ഈ ഒരു പരിശീലന കാലഘട്ടം കഴിയുമ്പോൾ എല്ലാവരും നമ്മുടെ ഏകീകരണത്തോട് യോജിച്ചുകൊണ്ട് എല്ലാ രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകണം മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനന്തേട്ടൻ അടുക്കം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന മംഗലക്കളിയെ സംരക്ഷിക്കാൻ വേണ്ടി മംഗലക്കളി അക്കാദമി ഫോർ ട്രൈബ്സ് അവർക്കാണ് നമ്മൾ നല്ലൊരു കയ്യടി കൊടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മളെ ഉണർത്തിയത് അവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ പരിശീലനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് മെയ് എട്ടാം തീയതി വരുന്ന സമയത്ത് നമ്മൾ നല്ലൊരു മംഗലക്കളിയെക്കുറിച്ച് അറിവ് കിട്ടുന്ന ഒരാളായിട്ട് മാറേണ്ടത്. അപ്പം ഇന്നത്തെ ക്ലാസ് നല്ല നിലയിൽ തന്നെ നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഞാൻ സതീശൻ പഠിപ്പിച്ച ടീമിന് തൃശ്ശൂർ ജില്ലയിൽ ജഡ്ജ്മെന്റ് ചെയ്യാൻ പോയ ഒരാളെന്ന നിലയിൽ സതീശന്റെ മംഗലക്കളിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങളെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും സതീശൻ്റെ ഇന്നത്തെ പരിശീലനം അതുപോലെ കണ്ണമ്പലിച്ചൻ്റെ ക്ലാസ്സൊക്കെ നല്ല നിലയിൽ തന്നെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് ഒരു ചെറിയ ഒരു രണ്ട് വാക്കിൽ നമ്മളെ ഒരു ചെറിയ ആ പാട്ട് കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ ഒരു ലിങ്ക് നമ്മൾ ഇതിൻ്റെ ഗോത്രഭാഷകൾക്ക് നമുക്ക് തനിമ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ക്ലാസ് എടുത്തതിൻ്റെ ഒരു ചെറിയ ഇതായിട്ട് ആ പാട്ടിനോട് വായിച്ചാൽ ചെറിയ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു പാട്ട് പാടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. മോനുറങ്ക് മോനോറങ്ക് ചങ്ക്രാന്തി ചെറുമാ, മോനുറങ്ക് മോനുറങ്ക് ചങ്ക്രാന്തി ചെറുമാ, ഞങ്ങള് വെള്ളം കുടിച്ച് വറ്റു തരുവേ മോനെ, ഞങ്ങള് വെള്ളം കുടിച്ച് ഞങ്ങള് വെള്ളം കുടിച്ച് വറ്റു തരുവേ മോനെ. പൊങ്ങഞ്ചാൽ പുനത്തിങ്ക് മേലെ കേങ്കി കിളക്കാൻ പോവേ, ചവാനീരാകെ ഇളച്ച് ചവാനീരാകെ ഇളച്ച് പൊങ്ങി തരുവേ നാനേ. മോനുറങ്ക് മോനുറങ്ക് ചങ്ക്രാന്തി ചൊറുമാ, മോനുറങ്ക് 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 ചങ്ക്രാന്തി ചൊറുമാ. എല്ലാവർക്കും.
നമ്മുടെ നാരായണൻ മൂപ്പൻ ക്ഷണിക്കുക.
എല്ലാവർക്കും നമ്മുടെ ഗുരുവന്ദനം. അതേപോലെ തന്നെ ഈ കാസർഗോഡ് ജില്ലയിൽ മാവിലം മലവെട്ടുവ സമുദായത്തിൽ നിൽക്കുന്ന മംഗലം കളിയല്ല, അതിനൊരു സംസ്കാരമാണ് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത്. നമുക്കറിയാം, ഈ സംസ്കാരം പറയുമ്പോൾ നമ്മളെ മംഗലം കളി കൂടി വളർത്തി കൊണ്ട് മുന്നേ വരുന്ന ഭാവി തലമുറ നമ്മുടെ കുട്ടികളാണ്. കുട്ടികളിൽ നിന്ന് ഭാഷയായാലും നമ്മുടെ സംസ്കാരമായി വേറിട്ടുകൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ മിനിയാ വിഷു കഴിഞ്ഞു. വിഷു വിഷുവിൻ്റെ നമ്മുടെ ആൾക്കാർ ആഘോ നമ്മുടെ നമ്മുടെ ആൾക്കാരെല്ലാം വിഷു ആഘോഷിച്ചു. അതേപോലെ നമ്മുടെ ആൾക്കാർ അംബേദ്കർ ജയന്തി ആഘോഷിച്ചു പല മേഖലയിൽ. ലോകമാസകലം അംബേദ്കർ ജയന്തിയും അതേപോലെ വിഷു ആഘോഷിക്കും. പല ഗ്രൂപ്പിൽ പല അഭിപ്രായങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഈ കേരളം, ഇന്ത്യ മൊത്തം നമ്മുടെ ഗോത്ര തനിമ കൊണ്ടുപോകണമെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ നമുക്ക് പറ്റും. അതുകൊണ്ട് ആ ഓരോ സ്റ്റെപ്പുകളിലും ഓരോ പാട്ടുകളിലും ഓരോ കൊട്ടുകളിലും നമ്മുടെ ആശയങ്ങൾ പാടുമ്പോഴും കൊട്ടുമ്പോഴും അതുപോലെ നമ്മുടെ ശ്രദ്ധ മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മൾ നമ്മുടെ തനിമ മുന്നോട്ട് വരും. അപ്പോഴേ നമ്മുടെ ഭാഷ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ ഭാഷയും നമ്മുടെ നമ്മുടെ ചരിത്രപരമായിട്ട് നമുക്കൊരു മാറ്റം ഉണ്ടാവും. നമ്മുടെ പൂർവികരാരാണ്, നമ്മ നമ്മുടെ വരും തലമുറ ആരാണ്, ഇനി ഈ ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ സ്റ്റെപ്പ് വെച്ച് ഓരോ മിനിറ്റ് വെച്ച് ലോകം മാറിക്കൊണ്ട് ഭരണ ഭരണ നിയമ സംവിധാനത്തിൽ നിന്ന്. അതുകൊണ്ട് ഈ മംഗലം കളി കൂടി നമ്മുടെ സംസ്കാരം വിജയിപ്പിച്ചുകൊണ്ട് വളരെ ഒരു കൂട്ടായി മല മാവിലനും മല മലവട്ടനും മൊഹേറ നിമിത്ത നെൽക്കതായാലും ഈ കാസർഗോഡിലെ എല്ലാ കർത്താവും ഒന്നിച്ചുകൊണ്ട് ഒരു ഒരു സംഗമ ഭൂമിയാക്കി മാറ്റി മാറ്റി കൊടുത്തുകൊണ്ട് ഈ ഈ മംഗളം വിജയിപ്പിക്കട്ടെ എന്ന് ഞാൻ നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഇന്നിപ്പോൾ നമ്മളെ മൂന്നാമത്തെ ക്യാമ്പാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. മംഗലം കളി എത്രത്തോളം ഈ അടുത്ത കലോത്സവത്തിലൊക്കെ വന്നു, ഇനിയിപ്പോൾ അതിനെ നല്ലൊരു രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ ഒരു പിന്തുണ ഇല്ലാതെ ആവില്ല. മംഗലം കളി പാട്ടുകൾ ഇന്നും നിലനിൽക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ ഗോത്രഭാഷയായ തുളു ഭാഷ ആയതുകൊണ്ട് മാത്രമായിരിക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഭാവിയിൽ ഇത്തരം പാട്ടുകളെ നമ്മുടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മംഗലങ്ങളെ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ട് എന്ന് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു പരിപാടിക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു.
മംഗലംകളി അക്കാദമി ഫോർ ട്രൈബേഴ്സ് നമ്മുടെ മൂന്നാമത്തെ മംഗലകളി ശില്പശാലയാണ് നടക്കുന്നത്. കൂടുതലൊന്നും സംസാരിക്കാൻ ഇല്ല. എന്നാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുകുമാരൻ കള്ളാർ,
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിന് എത്തിച്ചേരാൻ പറ്റിയില്ല വന്നപ്പോൾ. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകൾ നല്ല രീതിയിൽ തന്നെ പോകണം എന്ന് ആശംസിക്കുന്നു. അവർക്ക് കൊടുക്കുന്നു.
ഭാസ്കരേട്ടൻ ചേമ്പേന.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ക്ലാസ് കൈകാര്യം കൈകാര്യം ചെയ്യുന്ന മംഗലംകളിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിവും തഴക്കവുമുള്ള വ്യക്തി ആയ കണ്ണേട്ടൻ, യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഇതിൻ്റെ ഭാരവാഹികൾ, പഠിക്കാൻ വന്ന പഠിതാക്കളെ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒന്ന്, നമ്മൾ ടീച്ചർ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഭാഷ. അതായത് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഭാഷ നമ്മുടെ കുട്ടികൾക്ക് അറിയുന്നില്ല. കഴിഞ്ഞ കലോത്സവത്തിൽ നമ്മൾ കണ്ടതാണ്, നമ്മുടെ കുട്ടികൾ നന്നായി പാടുകയും കൊട്ടുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ നമ്മുടെ ഭാഷ പഠിക്കുന്നില്ല. അതാണ്. മറ്റൊന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമുക്ക്, അതായത് മാവില സമുദായത്തിനും മലയോട്ട സമുദായത്തിനും അവരുടെ തനത് കല എന്ന് പറയുന്നത് മംഗലം കളി മാത്രമാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ആദിവാസി വിഭാഗത്തിനും അവരുടേതായ തനത് കലകളുണ്ട്. നമ്മൾ കണ്ട് കണ്ടിട്ടുണ്ടാവാം എല്ലാ വിഭാഗത്തിന്റെ ആൾക്കാരെയും ആൾക്കാരുടെയും തനത് കലകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തൊട്ടും അവിടെ താമസിക്കുന്ന ആദിവാസി വിഭാഗത്തിന് അവരുടേതായ കലകളുണ്ട്. നമ്മൾ കഴിഞ്ഞ കലോത്സവത്തിൽ ആദിവാസി വിഭാഗത്തിൻ്റെ അഞ്ച് ഐറ്റമാണ് മത്സര ഇനത്തിൽ വന്നത്. അതിൽ എനിക്ക് തോന്നിയത് മാവില മലവെട്ട സമുദായത്തിൻ്റെ തനത് കലയാണ് അതിലേറ്റവും പിന്നിലേക്ക് പോയത് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അവരുടെ മറ്റുള്ള വിഭാഗത്തിൻ്റെ കളികളൊക്കെ തനത് രൂപത്തിലായിരുന്നു. നമ്മൾ കണ്ടിരിക്കാം, എല്ലാ കളികളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അത് ശ്രദ്ധിച്ച ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ നമ്മുടെ കളികളും മോശമല്ല, മോശമാണെന്നല്ല പറയുന്നത്. ഏറെക്കുറെ നന്നായിട്ട് കളിച്ച ടീമുകളുണ്ട്, നന്നായിട്ട് പ്രകടനം കാഴ്ചവെച്ച ടീമുകളുണ്ട്. അത് കൃത്യമായും നമ്മുടെ കലകളെ നമുക്ക് നമ്മുടെ പൂർവികർ എങ്ങനെയാണോ നമുക്ക് കാണിച്ചു തന്നത്, എങ്ങനെയാണോ നമുക്ക് പകർന്നു തന്നത്, അതേ രൂപത്തിലും ഭാവത്തിലും ഈ കലകളെ കൊണ്ടുപോകണം എന്ന ആഗ്രഹത്തോടു കൂടി ആണ് നമ്മളെല്ലാവരും ഈ ഒരു വേദിയിലേക്ക് എത്തിയത്. അത് പൂർണ്ണമാകട്ടെ. അടുത്ത മത്സരത്തിൽ നമ്മുടെ മംഗലംകളി ഈ അഞ്ച് കലകളിൽ വെച്ച് ഏറ്റവും നല്ല കലയായി മാറട്ടെ. അതിന് എല്ലാവരും എല്ലാവരുടെ സഹകരണവും എല്ലാവരുടെയും ഒത്തൊരുമയും കൂട്ടായ്മയും ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കൂ. അതിൻ്റെ തുടക്കമാണ് മംഗലംകളി അക്കാദമി യുടെ പേരിൽ നടത്തുന്ന ഈ പരിശീലനം. ഈ പരിശീലനത്തിന് എൻ്റെ എല്ലാവിധ അഭാവങ്ങളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തായി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മൾ നാരായണൻ നെട്ടൂട്ട് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ മംഗലംകളി അക്കാദമിയുടെ ഭാഗമായിട്ടുള്ള മംഗലംകളി പരിശീലനവും അതുപോലെ തന്നെ അതിൻ്റെ ചരിത്ര രണ്ട് പരിപാടിയിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ പെരിയ സ്കൂളിൽ വെച്ച് നടത്തുന്ന ഈ മംഗലംകളി പരിശീലനം നമ്മുടെ ഇടയിൽ നല്ലൊരു മംഗലംകളി ടീമുകളെ വാർത്തെടുക്കാനുള്ളൊരു പ്രേരണയാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ആദിവാസി ഗോത്ര വിഭാഗത്തിൻ്റെ സാംസ്കാരികപരമായ ഈ കല നമ്മുടെ ഇടയിൽ നിന്ന് അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചരിത്ര പഠനവും അതുപോലെ തന്നെ മംഗള മംഗലംകളി പരിശീലനവും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ സ്കൂൾ കലോത്സവങ്ങളിൽ കേരളത്തിലെ മാവിലൻ മലവേട്ടുവ വിഭാഗത്തിൻ്റെ ഇടയിലുള്ള ഈ മംഗലം കളി അതിൻ്റെ തനിമയോടെ നമുക്ക് കലാ കലോത്സവ പരിപാടികളിൽ അവതരിപ്പിക്കാൻ കഴിയട്ടെ. നമ്മുടെ ഇവിടെ ഇവിടെ നിന്ന് കിട്ടുന്ന ഈ അറിവും അതുപോലെ തന്നെ ഇതിൻ്റെ പരിശീലനവും നമ്മുടെ തനത് കലാരൂപം നല്ല രീതിയിൽ ബൃഹത്തായ രീതിയിൽ തന്നെ അത് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ അവതരിപ്പിക്കാനുള്ള എല്ലാ ശ്രമവും ഈ അക്കാദമിയുടെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അക്കാദമിയുടെ മംഗലംകളി അക്കാദമിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ തനത് കലാരൂപം ആ തനത് രൂപത്തിൽ തന്നെ അവതരിപ്പിക്കാൻ കഴിയട്ടെ എന്ന് എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തായി നമ്മുടെ സെക്ഷൻ തുടങ്ങുകയായി. അതിന് മുമ്പേ നമ്മളെ പ്രഭാകരൻ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുക.
ഓക്കെ, എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു ചിരിയില്ലല്ലോ, ഭയങ്കര ദുഃഖത്തോടെ ഇരിക്കുന്നു. അപ്പോ മംഗലംകളി അക്കാദമി അതിൻ്റെതായിട്ടുള്ള ശരിയായ പാതയിലൂടെ പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് എത്തിയിരിക്കുന്ന എല്ലാവരും. അറിയാം, നമ്മൾ മംഗലംകളി എന്ന് പറഞ്ഞാൽ നമ്മളൊരു കൂട്ടായ്മയാണ്, ഒരു കുടുംബത്തിന്റെ ഭാഗമാണ് എന്നുള്ളത്. കാരണം അത് നമ്മൾ പറഞ്ഞാൽ കേട്ടോ, ഓക്കെ പ്രഭാകരനോ അല്ലെങ്കിൽ ഇരിക്കുന്നവരെന്നോ പൂർവികർ പറഞ്ഞാൽ ഈ അമ്മാജോ, ഈ അമ്മയുടെ സന്തതികൾ, ഈ അമ്മയുടെ സന്തതികൾ ആകുന്ന നമ്മൾ, ഈ അമ്മയുടെ സന്തതികളാകുന്ന നമ്മൾ നമ്മളായി മാറുന്നു, കളിയിലൂടെ നമ്മളായി മാറുന്നു എന്നുള്ളതാണ് നമ്മളെ പൂർവികർ തരുന്ന ഒരു ആശ ആശയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. മംഗലംകളി, ഇത്തരം മംഗലംകളി കുടുംബങ്ങളിലേക്ക് ഇപ്പൊ പണ്ടെല്ലാം നമ്മളെ ആൾക്കാർ, ഇപ്പോഴല്ല, ഒരു പത്ത് വർഷം മുമ്പ് നമ്മൾ ആ കുടുംബത്തിലെ കാര്യം കയറി വരുമ്പോൾ അവിടെ വല്യച്ഛന്മാരുണ്ടാവും ഇല്ലേ, ഉങ്കമ്മമാർ ഉണ്ടാവില്ലേ? അപ്പൊ എന്തെങ്കിലും പോകുമ്പോ കൊണ്ടുപോകണല്ലോ, പറഞ്ഞാൽ എന്താണ്, എന്തെങ്കിലും കൊണ്ടുവരും ഇല്ലേ? എന്താണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്? അപ്പൊ അങ്ങനെ നമ്മുടെ ഈ മംഗലംകളി അക്കാദമി കുടുംബത്തിലേക്ക് എല്ലാവരും ഇങ്ങനെ അങ്ങനെ സ്നേഹം കൊണ്ട് ഇങ്ങനെ നമ്മളെ വീർപ്പൂട്ടിക്കുന്നതെന്ന് അറിയത്തില്ലേ, ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മളെ കുടുംബത്തിലെ ഒരാളാണ് രോഹിണി ചേച്ചി. ഇപ്പോ ആ രോഹിണി ചേച്ചി കുറെ അവരെ എങ്ങനെ എന്ത് ചെയ്യണം, എങ്ങനെ പറയണമെന്ന് അവർക്ക് അറിയില്ല. എന്നാ ഭയങ്കര സ്നേഹമാണ് നമ്മള്, പരസ്പരം ഭയങ്കര സ്നേഹമാണ്.
അപ്പൊ ഇന്നൊരു സമ്മാനമായിട്ടാണ് ഏണി മേടിച്ചു തന്നത്. ഓക്കെ, ആ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മള് അക്കാദമിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആദ്യകാലങ്ങളുണ്ട് ഭാസ്കരേട്ടനെ ക്ഷണിക്കുന്നു. ഭാസ്കരനെ ക്ഷണിക്കുന്നു. ഓക്കെ, വാ ഭാസ്കരന്റെ കൊടുത്ത് എന്താണ് സംഭവം നോക്കട്ടെ. ഓക്കെ, എല്ലാവരും ഒന്ന് കൈയടിച്ച്. പക്ഷെ തിരി എന്താണെന്ന് കാണിച്ചു തന്ന ഒരാളാണ് തുടി. തുടി മാതാവാണെന്നും പിതാവാണെന്നും ഒക്കെ പഠിപ്പിച്ചവരാണ്. അപ്പൊ അതുകൊണ്ട് കസേരയിൽ ഒരു തുടി വെച്ച് നമ്മൾ അതാ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് എങ്ങനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയും. പല രീതിയിൽ നമുക്ക് കഴിയും. ഇപ്പൊ ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നു. പക്ഷെ ഒരു നേരത്തെ ആഹാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ മനസ്സാണ്. ഇപ്പൊ മാതാവിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ഒരാഴ്ച പണിയെടുക്കും, എവിടെയെങ്കിലും പണിയുടെ പണിയെടുക്കാൻ പോകും. തിരിച്ചദ്ദേഹം നേരെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പോയിട്ട് വെറുതെ ഇരിക്കും. അപ്പൊ നമുക്ക് എന്താ മാതാവട്ടം വന്ന് ഒന്നുമില്ല എന്ന് പറയും. പക്ഷെ അദ്ദേഹം പോയി എന്താക്കെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഇരിക്കും. ഇതിലിങ്ങനെ ചുറ്റും നിരീക്ഷിക്കുകയാണ് അദ്ദേഹം. നിരീക്ഷിച്ച് ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നവരുടെ അടുത്ത് പോയി മെല്ലെ ഇരിക്കും മൂപ്പർ. എന്നിട്ട് ചോദിക്കും, ഭക്ഷണം കഴിച്ചാ? ഇല്ല. അപ്പൊ ആരാണ് വന്നതെന്നൊക്കെ ചോദിച്ച് ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കും. ഭക്ഷണം കഴിച്ചില്ല, അദ്ദേഹം കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും. അവർക്ക് മാത്രമല്ല വയറ് നിറച്ച് പൈസ കൊടുക്കും. എന്നിട്ട് കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാലൻസ്, അദ്ദേഹത്തിന് വീട്ടിൽ പോകാനുള്ള വണ്ടിക്കൂലി മാത്രം കരുതി ബാക്കിയുള്ളത് അദ്ദേഹം പോക്കറ്റിലിട്ട് കൊടുക്കും. ഇങ്ങനെ വലിയ മനുഷ്യന്മാർ നമ്മളുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മനസ്സറിയാൻ കഴിഞ്ഞാൽ അത് വലിയൊരു പുനമായി തീരും അല്ലെ? പുനം കൃഷി എങ്ങനെയല്ല, എല്ലാവരും ചേർന്ന് വിതറിയ വിത്തിൽ നിന്നാണ് നമ്മൾ ഒരു വർഷത്തേക്ക് കൊയ്തെടുക്കുന്നത് പോലെ നമ്മളെല്ലാവരും ചേരുമ്പോൾ നമ്മുടെ മക്കളുടെ ഇങ്ങനെ പൊലിപ്പിക്കാൻ കഴിയും. ഓക്കെ, അദ്ദേഹത്തിന് എല്ലാവരും ഒരു കയ്യടി കൊടുക്കാം. Okay, thank you. Class എടുക്കുന്നത് നമ്മളെ ആനപ്പെട്ടി കണ്ണ കണ്ണേട്ടനും അദ്ദേഹത്തിന്റെ സഹായിയായി പിൻഗാമിയായിട്ട് വരുന്ന സതീശനുമാണ് ക്ലാസ് എടുക്കുന്നത്.
മുറിച്ച് വാതില് കുട്ടുമ്പലടയിരിപ്പോ കാവിരി കണ്ടു ചളേ. ചാളകളപ്പോ ചാളകളോ കാവിരി കണ്ടു ചളേ. ചാളകളപ്പോ ചാളകളോ കാവിരി കണ്ടു ചളേ.
ഒരു ഒരു എനിക്കൊന്ന് ഒരാള് തുടി, രണ്ടാൾ മതി അല്ലേ? രണ്ടാൾ രണ്ടാൾ ഓക്കെ.